കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി VS Achuthanandan, Kerala police pensioners association മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി KJ Francis എന്നിവരുടെ അനുസ്മരണം സംഘടിപ്പിച്ചു. KANNUR പോലീസ് സൊസൈറ്റി ഹാളിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് അദ്ദേഹം നിരവധി പുസ്തകങ്ങൾ എഴുതി പോലീസ് സേനയുടെ ചരിത്രവും സംഘടനാ ചരിത്രവും ആ മേഖലയിലെ വിഷയങ്ങളുമെല്ലാം പൊതുസമൂഹത്തിൻ്റെയും സർക്കാരുകളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനുമൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഞ്ചാമത് ചരമവാർഷികമാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല, മറ്റാളുകൾക്ക് അദ്ദേഹത്തെക്കുറിച്ചുകൂടെ വിശദമായി സൂചിപ്പിക്കും. ഇപ്പൊ ഏത് മേഖലയിലാണെങ്കിലും, ഏത് സർവീസ് മേഖലയിലാണെങ്കിലും അവിടെയെല്ലാം പ്രവർത്തിക്കുന്ന സർവീസ് സംഘടനകൾ, ആളുകളുടെയും ജീവനക്കാരുടെയും ഒക്കെ സംഘടനകൾ, അത് അവരെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം പകരുന്ന ഒന്നാണ്. പ്രശ്നങ്ങൾ കൂട്ടായി മനസ്സിലാക്കി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും അതിന് പരിഹാരമുണ്ടാക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് സംഘടനാ പ്രവർത്തനത്തിന്റെ, സംഘടനാ ശേഷിയുടെ ഒരു കരുത്ത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി.
ജില്ലാ പ്രസിഡന്റ് OV Janardhanan അധ്യക്ഷത വഹിച്ചു. EV Rajendran അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. KP Raghunath മുഖ്യപ്രഭാഷണം നടത്തി. KM Narayanan, K Rajan, P Ravi, K Raveendran, K Rajesh, V Sineesh എന്നിവർ സംസാരിച്ചു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.